SFI 100% നേരത്തെ പറഞ്ഞ സ്റ്റാൻഡിൽ നിന്ന് ഒരു മാറ്റമില്ല. പുതിയ ദേശീയ വിദ്യാഭ്യാസ നയം എതിർക്കപ്പെടേണ്ടതാണ്, പിഎം ശ്രീയും അംഗീകരിക്കപ്പെടാൻ കഴിയാത്തതാണ്. പക്ഷെ ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യം, എപ്പോഴാണ് നിങ്ങൾ ആദ്യമായി ഒരു ഗവർണർ രാഷ്ട്രീയ പ്രസംഗം നടത്തുന്നത് കണ്ടിട്ടുള്ളത്? എപ്പോഴാണ് നിങ്ങൾ ഒരു സർവകലാശാല VC ജാതി പറയാൻ തുടങ്ങിയിട്ടുള്ളത്? എപ്പോഴാണ് ഈ രാജ്യത്തെ സർക്കാർ ഒരു ഫെഡറൽ സ്റ്റേറ്റ് ഈ രാജ്യത്തിൻ്റെ ഭരണഘടനയ്ക്ക് വിഘാതമായി സംസ്ഥാന സർക്കാരുകൾക്ക് നൽകാനുള്ള പണം പിടിച്ചു വെക്കാൻ തുടങ്ങിയിട്ടുള്ളത്? മുഴുവൻ ഏജൻസികളെയും ഇൻക്ലൂഡിങ് the judiciary, ഉത്തരവാദിത്വത്തോടു കൂടി പറയുകയാണ്, ഇൻക്ലൂഡിങ് the judiciary. ഏറ്റവും അവസാനം സുപ്രീം കോടതിയുടെ വേർഡിക്റ്റ് എന്താ? രാജ്യത്തിൻ്റെ ഭരണഘടനയിൽ എഴുതി വെച്ചിരിക്കുന്നു, നിങ്ങൾ ഒരു ബില്ല് ഒപ്പിടാൻ ഇത്ര 3 മാസത്തിനുള്ളിൽ ഒപ്പിടണം. ഒരിക്കൽ നിങ്ങൾ ഒപ്പിടാതെ തിരിച്ചയച്ചാൽ വീണ്ടും അത് അയച്ചിട്ടുണ്ടെങ്കിൽ ഒപ്പിട്ട് തിരിച്ചയക്കണം, ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് റെഫർ ചെയ്യാൻ രാഷ്ട്രപതി കൊടുക്കാം. പക്ഷേ വർഷങ്ങളായി റെഫറൻസിന് കൊടുത്തു വെച്ച ബില്ലുകൾ കിടക്കുകയാണ്. 3.75 കോടി മലയാളികൾ തെരഞ്ഞെടുത്ത 140 നിയമസഭാ അംഗങ്ങൾ അവർ തീരുമാനിച്ച് അവരുടെ അഭിപ്രായപ്രകാരം ഇവിടെ പാസാക്കിയ ബില്ലുകൾ ഒപ്പിടാൻ രാജ്യത്തെ സർക്കാരിൻ്റെ ഭാഗമായിട്ട് നിയോഗിക്കപ്പെട്ട ഒരു ഒഫീഷ്യോ, അങ്ങനെയല്ലേ നമുക്ക് ഗവർണറെ കാണാൻ കഴിയൂ? തെരഞ്ഞെടുക്കപ്പെട്ട ആളല്ലല്ലോ. അദ്ദേഹത്തിന് പറ്റില്ല. അദ്ദേഹം യഥാർത്ഥത്തിൽ ചോദ്യം ചെയ്യുന്നത് എന്തിനാണ്? ഈ 3.75 കോടി മലയാളികളെയാണ്. അപ്പൊ എന്നിട്ട് എന്താണ് പറയുന്നത്? കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെക്കുന്ന ഈ സംഘപരിവാർ താല്പര്യങ്ങളെ നിങ്ങൾ ഒപ്പിട്ട് നിയമമാക്കിയില്ല എങ്കിൽ പണം തരില്ല. 1500 കോടി രൂപ കേരളത്തിന് തരാനുള്ള സർവ്വശിക്ഷാ അഭിയാന്റെ ഭാഗമായിട്ടുള്ള പണം, ആ പണം തരണമെങ്കിൽ നിങ്ങൾ PM ശ്രീയിൽ ഒപ്പിടണം എന്നുള്ള നിർബന്ധം പിടിക്കുകയാണ്. കേസിന് പോകുമ്പോൾ വീണ്ടും വർഷങ്ങൾ ഇതിനു വേണ്ടി കാത്തു നിൽക്കേണ്ട അവസ്ഥ ഉണ്ടാവും എന്നുള്ളത് മറ്റൊരു ഭാഗം. പക്ഷെ ഞങ്ങൾ മനസ്സിലാക്കുന്നത് SFI ഇതിൽ അഭിപ്രായപ്പെട്ടിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, നമുക്ക് തരാനുള്ള തുക ഇത്തരത്തിലുള്ള സംഘപരിവാർ നിയമങ്ങൾ കാണിച്ച് ഭീഷണിപ്പെടുത്തി ഒപ്പിട്ടാലേ തരൂ എന്നുള്ള കാര്യങ്ങളിലൊക്കെയും ഒരു ധാരണയുണ്ടാക്കാൻ ഈ നാട്ടിലെ നിയമ സംവിധാനത്തിന് കഴിയണം. ഇപ്പോൾ പുതിയ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് വന്നു. കഴിഞ്ഞ 2-3 ചീഫ് ജസ്റ്റിസുമാരുടെ അവസ്ഥ നിങ്ങളൊന്ന് നോക്കണം. ചീഫ് ജസ്റ്റിസിന് നേരെ ചെരുപ്പെറിഞ്ഞ രാജ്യമാണിത്. അതിന് തൊട്ടു മുമ്പുള്ള ചീഫ് ജസ്റ്റിസ് വലിയ പ്രതീക്ഷയോട് കൂടി കടന്നു വന്നതാണ്. അവസാനം പ്രധാനമന്ത്രിയെ വീട്ടിൽ കൊണ്ടുപോയി ഗണപതി ഹോമം കഴിച്ച ആളാണ്. അപ്പോൾ ഇങ്ങനെയാണോ ഇന്ത്യയിലെ നീതിന്യായ സംവിധാനം പ്രവർത്തിക്കും, അവർ ന്യായമാകും എന്ന് പ്രതീക്ഷിക്കുക? അപ്പോൾ ഇത് സ്വാഭാവികമായിട്ടും ഭരണസ്തംഭനം ഉണ്ടാക്കുകയാണ്. സാധാരണക്കാരന് കൊടുക്കേണ്ടത് കിട്ടണ്ടേ? ഈ നാട്ടിലെ വിദ്യാർത്ഥികൾ പഠിക്കണ്ടേ? 6 ലക്ഷം വിദ്യാർത്ഥികൾ കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ, അത് ഒരു ടേമിലാണെങ്കിൽ 2016 തൊട്ട് 21 വരെ 5 ലക്ഷത്തിനും 6 ലക്ഷത്തിനും ഇടയിലെ വിദ്യാർത്ഥികൾ, ഇപ്പോൾ 10 ലക്ഷത്തിനടുത്ത് വിദ്യാർത്ഥികൾ പൊതുവിദ്യാഭ്യാസ മേഖലയിലേക്ക് കടന്നു വന്ന കേരളമാണിത്. ഹൈടെക് കൈമാറിയ ക്ലാസ് റൂം, പുതിയ ബിൽഡിങ്സ്, ഒട്ടനവധി മാറ്റങ്ങളുണ്ടായി. ഇപ്പോൾ സാധാരണക്കാരനും പണക്കാരനും എല്ലാവരും പഠിക്കുന്നത് അന്താരാഷ്ട്ര നിലവാരമുള്ള സ്കൂളാണ്.
അങ്ങനെയുള്ളൊരു കേരളത്തെ നമ്മൾ നയപരമായിട്ടുള്ള സോഷ്യലിസ്റ്റ് കാഴ്ചപ്പാടിൻ്റെ ഭാഗമായി LDFൻ്റെ നയസമീപനത്തിൻ്റെ ഭാഗമായി ഉയർത്തുകയാണ്. അപ്പോൾ കിട്ടാനുള്ള തുക RSSൻ്റെ പൈസ ഒന്നുമല്ലല്ലോ, അത് വാങ്ങിയെടുക്കാൻ സർക്കാർ തീരുമാനിച്ചതിനോടൊന്നും ഞങ്ങൾക്ക് കുറേ അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷേ ഈ നയങ്ങളോടൊന്നും സമീകരിക്കപ്പെടാൻ കഴിയില്ല. RSSൻ്റെ മുന്നിൽ മുട്ടുമടക്കാനൊന്നും പറ്റുകയില്ല. അവരുദ്ദേശിക്കുന്ന കാര്യമൊന്നും ഇവിടെ പഠിപ്പിക്കാനും പോകുന്നില്ല.